Prasanna Kitchen പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബട്ടൂരയും ചെന്നാ മസാല ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളവരും ഇതൊന്ന് കണ്ടു നോക്കാം. അര കിലോ മൈദാമാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. മൈദാമാവ് മാത്രമാണ് എടുക്കുന്നത്, വേറെ ഒന്നും എടുക്കത്തില്ല. കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കപ്പ് തൈര്, ഒരു കപ്പ് നിറച്ചില്ല കേട്ടോ, ഒരു അരക്കപ്പ് പാല്, മുട്ട, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, വളരെ കുറച്ച് ഓയിൽ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം. ആ മാവ് കുഴച്ച് വെച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മസാല ഐറ്റങ്ങൾ കുറച്ച് പട്ട സംഭവങ്ങളെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം കേട്ടോ, ഇച്ചിരി ഇട്ട് കൊടുത്തേ. അടുത്ത നമുക്കിതാ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇടിച്ചത്, ആ കൂടെ തന്നെ ഇതാ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഒപ്പം തന്നെ ഇതാ നമ്മുടെ സവാള അരിഞ്ഞത്. സവാള കുറച്ച് വഴണ്ടിട്ടുണ്ട്, നമുക്കത് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മളൊരു അര കിലോ കൂടുതൽ എടുത്തിട്ടുണ്ട് കടല കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. അതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. കാശ്മീരി മുളക് പൊടിയാണേ. ഗരം മസാല ഒരു ചെറിയ സ്പൂണേ. പെരിഞ്ഞീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണേ, ഒരു സ്പൂണില്ല കുറച്ച്. നല്ല ജീരകപ്പൊടി ഒരു സ്പൂണേ. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയേ. ഈ വെള്ളക്കടലയ്ക്കുള്ള ചെന്നാ മസാലയുടെ പൗഡർ കിട്ടും കേട്ടോ, അതാണേ. അത് ഒരു സ്പൂണുണ്ടേ, അത് നമ്മൾ ഇട്ട് കൊടുത്തേ. ഈ പൗഡർ ഇതിന് മെയിനാണ് കേട്ടോ, ചെന്നാ മസാലയുടെ പൗഡർ.
ഒരു ടൊമാറ്റോയാണ് കേട്ടോ, വലിയ ഒരു ടൊമാറ്റോ അടിച്ചു വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുത്തേ. പിന്നെ കടല നേരത്തെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു സ്പൂണ് സോയാ സോസ്. അടുത്ത നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസേ, ചെറിയ സ്പൂണിന് ഒരു നാല് സ്പൂണേ. പിന്നെ നമ്മൾ ശകലം പഞ്ചസാരയെ, ഒരു അര സ്പൂണ് പഞ്ചസാരയെ. ഇനി നമുക്കെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ചെന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മസാല റെഡി ആയിട്ട് നമ്മളിത് ഇത്രയും കടല മാറ്റി വെച്ചു അരച്ച് ചേർക്കാനായിട്ട് കേട്ടോ. അത് നമുക്ക് കറക്റ്റായിട്ട് അരച്ച് ചേർക്കണം, എങ്കിലേ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്കത് ഈ വെള്ളത്തോടെ കൂടി ഇതങ്ങനെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കടല ഇച്ചിരി വെള്ളം കൂട്ടിയിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളം തന്നെ മതി, നമ്മൾ വേറെ വെള്ളം അപ്പം പച്ചവെള്ളം ചേർക്കേണ്ടി വരത്തില്ല. ഇനി നമുക്കൊന്ന് ഇളക്കി അടച്ചു കൊടുത്തിട്ട് നമ്മുടെ കടലയൊക്കെ അരച്ച് റെഡിയാക്കി കൊണ്ടുവരാം നമുക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ കടലക്കറി ചെന്ന മസാല റെഡിയായി. ഇനി നമുക്കിതാ ഈ ചെന്ന അരച്ചത്, ഞാൻ ആ മിക്സി കഴുകി ഇച്ചിരി വെള്ളം കുഴിച്ച് കണ്ടോ ചെന്ന അരച്ചെടുത്തത്. ദേ കൊഴുപ്പിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് അരച്ച് ഈ ചെന്നയുടെ ഒരു ടേസ്റ്റ് ഇങ്ങനെ അരച്ച് ചേർക്കുന്നത് നമുക്കിതിന് വരണം. ഇത് ചാറ് കുറച്ചുകൂടെ കുറുകി കുഴഞ്ഞ് വരും കേട്ടോ. ഇതിനി അങ്ങനെ അവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. കടുതാളിക്കൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ മാവ് ദാ ഈ വലുപ്പത്തിലാണ് എടുത്തേക്കുന്നത്. ഈ വലുപ്പത്തിലെടുത്തോണ്ട് ഫുള്ളായിട്ട് ഒന്നായിട്ട് ദാ ഇങ്ങനെ നീളത്തിൽ പരത്തിയെടുത്ത് കണ്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് അളവ് കൂട്ടിയെടുക്കുവാണെങ്കിൽ നമുക്ക് നടുവേ ദാ ഇങ്ങനെയൊന്ന് മുറിച്ചിട്ടെടുക്കാം കണ്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, അതിൽ തന്നെ ഈ ബട്ടൂരയൊക്കെ വറക്കണം. മക്കൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു ശകലം പോലും എണ്ണ കുടിക്കാതെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. Okay, bye.